Mixed vegetable kurma, നെയ്ച്ചോറ്, ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായിട്ടും ലഞ്ചിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മിക്സഡ് വെജിറ്റബിൾ കുറുമയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ മിക്സഡ് വെജിറ്റബിൾ കുറുമ തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യമായി വേണ്ടത് നമ്മൾ സബോള അരിഞ്ഞതും ഗ്രീൻ പീസും പച്ചമുളകും തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുക്കറിൽ ഗ്രീൻ പീസിനെ ആദ്യം വേവിച്ചെടുക്കണം. ഗ്രീൻ പീസ് 2 വിസിൽ കൊടുക്കണം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഗ്രീൻ പീസാണ്. ഒരു 1/2 കിലോ ഗ്രീൻ പീസ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഗ്രീൻ പീസിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഒരു 4 സബോള അരിഞ്ഞു വെച്ചതും ഒരു 6 പച്ചമുളകും 3 തക്കാളിയും സ്ലൈസ് ചെയ്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. മിക്സഡ് വെജിറ്റബിൾ കുറുമയിലേക്ക് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ. കോളിഫ്ലവർ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാണ്ടിരിക്കും. കോളിഫ്ലവർ നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം വെജിറ്റബിൾസ് എല്ലാം നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. വെജിറ്റബിൾസ് വേവിച്ചെടുത്തതിലേക്കാണ് നമ്മൾ ഇപ്പോൾ കുക്കറിൽ വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ഇതെല്ലാം മസാല ചേർത്ത് മിക്സ് ചെയ്യാൻ പോകുന്നത്. അടുത്തത് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാം വേവിച്ചെടുക്കാം. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം വേവിക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് വെജിറ്റബിൾ വേവിച്ചെടുക്കാം. നമ്മൾ കുറുമയ്ക്ക് വേണ്ട മസാല തയ്യാറാക്കാനായി ചീനച്ചട്ടി വെച്ച് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഫ്ലെയിം ലോ ഫ്ലെയിമാക്കിയ ശേഷം അതിലേക്ക് വേണ്ട മസാലയാണ്. മസാല നമ്മൾ വറുത്തെടുക്കുന്ന മസാലയാണ് യൂസ് ചെയ്യുന്നത്. മല്ലിപ്പൊടി 3 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, നല്ല പൊടിച്ച മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് 1.5 ടീസ്പൂണോട് ഉപയോഗിക്കുന്നത്. ഗരം മസാല 3 ടീസ്പൂൺ ഗരം മസാല, മീറ്റ് മസാല 2-3 teaspoon meat masala, chicken masala 3 teaspoon. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ ഇത് വറുത്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സായിട്ട് ഇത് വറുത്തെടുക്കണം. ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി, കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. അതിനാണ് നമ്മൾ ലോ ഫ്ലെയിം ആക്കുന്നത്. അരപ്പിലേക്ക് അതിന് നമുക്ക് അരച്ചൊഴിക്കാനുള്ള അരപ്പിലേക്കായിട്ട് തേങ്ങ ചിരകിയതും നമുക്ക് പെരിഞ്ചീരകമാണ് നമുക്ക് ആവശ്യമുള്ളത്. തേങ്ങ ചിരകിയത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. 2 തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 2 തേങ്ങനെ ചിരകിയെടുത്തതിലേക്ക് 3 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചു വെച്ച തേങ്ങനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം.
വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കുർ ഓൺ തുറന്ന് നോക്കാം. വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ, ഗ്രീൻ പീസ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് അരയ്ക്കാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതിനെ നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് മാറ്റാം. 1/2 കിലോ ഗ്രീൻ പീസാണ് നമ്മളിട്ടത്. കുറച്ച് ഗ്രീൻ പീസ് നമ്മൾ അരച്ച് വെച്ച മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 100 ഗ്രാം നമ്മൾ ഗ്രീൻ പീസ് അരയ്ക്കാനായിട്ട് നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ മിശ്രിതം വന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതുപോലെ നന്നായി അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത നമ്മുടെ കൂട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ഗ്രീൻ പീസിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മൾ എന്തിനാണ് ഇങ്ങനെ അരക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറുമ വന്നിട്ട് നല്ലപോലെ കട്ടിയിൽ കിട്ടാനാണ്. നമ്മൾ കോൺഫ്ലവറോ മൈദയോ അങ്ങനെയുള്ള ഒരു അസംസ്കൃത വസ്തുക്കളും കട്ടി കൂട്ടാൻ വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നില്ല. അതിനാണ് നമ്മൾ ഗ്രീൻ പീസും അതിലുള്ള മസാലകളൊക്കെ ചേർത്ത് നമ്മൾ അരച്ച് ഇതുപോലെയുള്ള ആക്കി മാറ്റി വയ്ക്കുന്നത്. ഇത് മുക്കാൽ വേവായതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്തണം. എന്നുവെച്ചാൽ കോളിഫ്ലവർ വെന്ത് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കോളിഫ്ലവറൊക്കെ ഇട്ടതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മിശ്രിതം ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മസാലേൻ്റെ ഇതൊക്കെ തിളച്ച മസാലേൻ്റെ പച്ചച്ചോയ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 10 മിനിറ്റ് കൂടി നമുക്കിത് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് നല്ലപോലെ, കണ്ടില്ലേ? കോളിഫ്ലവറൊക്കെ ഉടയാതെ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അരപ്പതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചെയ്തിട്ട് തേങ്ങ അരപ്പ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. നമ്മുടെ തേങ്ങ അരപ്പിൻ്റെ ആ പെരുംജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചപ്പ് പോകാൻ വേണ്ടി ഒരു 5 മിനിറ്റ് തിളയ്ക്കുക. 5 മിനിറ്റ് നമ്മൾ തേങ്ങ അരപ്പൊക്കെ ഒഴിച്ച് വേവിച്ച ശേഷം നല്ലപോലെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട് നമ്മൾ വെജിറ്റബിൾ കുറുമ. അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചതും അരച്ചു ചേർത്ത് മിക്സ് ചെയ്തും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
കുറുമ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഒന്ന് തിളച്ചതിന് ശേഷം താളിപ്പിട്ട് നമുക്ക് കുറുമ ഇറക്കാം. താളിപ്പിനായിട്ട് ചീനച്ചട്ടി വെച്ച് ചീനച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഓഫാക്കുക. എന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ പൊടി, അരിഞ്ഞ മല്ലിയില. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ കുറുമയുടെ സ്പെഷ്യൽ താളിപ്പ്. ഈ താളിപ്പിട്ട് കുറുമ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ വെജിറ്റബിൾ മിക്സഡ് കുറുമ തയ്യാർ.